റോഡ് റോഡ് ഗുരുവായൂർ നിയർ റോയൽ ഹോസ്പിറ്റൽ ഗ്രാമപഞ്ചായത്തിൽ ലോക പ്രമേഹ ദിനം ആചരിച്ചു സേവ്യർ സേവ്യർ പരിപാടി ഉദ്ഘാടനം ചെയ്തു ി ചടങ്ങ് ഉദ്ഘാടനം ചെയ്തു തെക്കുംകര ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ടി വി സുനിൽകുമാർ അധ്യക്ഷത വഹിച്ച യോഗത്തിൽ ഡെപ്യൂട്ടി ജില്ലാ മെഡിക്കൽ ഓഫീസർ ഡോക്ടർ എൻ എ ഷീജ വിഷയാവതരണം നടത്തി മടക്കാഞ്ചേരി ബ്ലോക്ക് പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് സി വി സുനിൽകുമാർ തെക്കുംകര ഗ്രാമപഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് ഇ ഉമാലക്ഷ്മി വടക്കാഞ്ചേരി ബ്ലോക്ക് പഞ്ചായത്ത് വികസന കാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ എം കെ ശ്രീജ തെക്കംകര ഗ്രാമപഞ്ചായത്ത് സ്ഥിരം സമിതി അധ്യക്ഷന്മാരായ ബി സി സജീന്ദ്രൻ പി ആർ രാധാകൃഷ്ണൻ സബിത സതീഷ് ഗ്രാമപഞ്ചായത്ത് അംഗം കെ രാമചന്ദ്രൻ വി എസ് ഷാജു എരുമപ്പെട്ടി സി എച്ച് സി ഹെൽത്ത് സൂപ്പർവൈസർ മുഹമ്മദ് ഇക്ബാൽ തെക്കുംകര ഗ്രാമപഞ്ചായത്ത് അസിസ്റ്റന്റ് സെക്രട്ടറി വി എ മനോജ് കുമാർ ജില്ലാ എഡ്യൂക്കേഷൻ ആൻഡ് മാസ് മീഡിയ ഓഫീസർ പി എ സന്തോഷ് കുമാർ തെക്കുംകര കുടുംബാരോഗ്യ കേന്ദ്രം മെഡിക്കൽ ഓഫീസർ ഡോക്ടർ എം ബി ബിനിത എന്നിവർ ചടങ്ങിൽ സന്നിഹിതരായിരുന്നു